പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയെ സഹായിക്കുന്നതിനായി കൃത്യസമയത്ത് അവിടേക്ക് ഇഷ വന്നതിനെ തുടർന്ന് താലിമാല തിരികെ ലഭിച്ചിരിക്കുകയാണ് ദേവബാലയ്ക്ക്. ഇതോടെ ദേവബാല വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇഷയോട് വളരെയധികം നന്ദിയുണ്ട് എന്നും തൻ്റെ ഭർത്താവ് കെട്ടിത്തന്ന താലിമാലയാണ് ആ ദുഷ്ടൻ പൊട്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഇത് കേൾക്കുന്ന ഇഷ എന്തായാലും താലിമാല തിരികെ ലഭിച്ചില്ലേ എന്നും താൻ വേണമെങ്കിൽ തിരികെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് വിടാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ദേവബാല തന്നെ സഹായിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് തനിക്കെന്ന് അറിയിച്ചിരിക്കുകയാണ്. താൻ തൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യത്തിനും നല്ല ജീവിതത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഇവിടേക്ക് വന്നത്. കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്, അതിനുശേഷമാകാം തിരികെ വീട്ടിലേക്ക് പോകുന്നത്. എന്തായാലും എന്നെ സഹായിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്താണ് നിങ്ങളുടെ പേര് എന്ന് ചോദിച്ചു ചോദിച്ചതിനെ തുടർന്ന് ഇഷ എന്നാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നു ഇഷ. ഇതോടെ കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് ദേവബാല തുറന്നു പറയുന്നു. ഇത് കേൾക്കുന്ന ഇഷ, നിങ്ങളുടെ ഭർത്താവ് വളരെ ഭാഗ്യവാനാണ്, ഇത്രയധികം അയാളെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയെയാണല്ലോ അയാൾക്ക് ലഭിച്ചത്. എന്തായാലും അയാളെ ഒരു ദിവസം ഞാൻ കാണാൻ വരുന്നതാണ് എന്ന് ഇഷ പറയുന്നു. ഇതോടെ ഇഷയുടെ വിവാഹം കഴിഞ്ഞു എന്ന് ദേവബാല ചോദിക്കുകയായി. ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ഇഷ പക്ഷേ എൻഗേജ്മെന്റ് കഴിഞ്ഞുവെന്നും അധികം വൈകാതെ തന്നെ വിവാഹം നടക്കുമെന്നും വ്യക്തമാക്കുകയും വിവാഹത്തിന് ദേവബാലയെ ഉറപ്പായും വിളിക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ സുഹൃത്തുക്കളല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാലയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ദേവബാല വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവിടെയുള്ളവർ ദേവബാല എവിടേക്കാണ് ഒന്നും പറയാതെ പോയത് എന്ന് ചോദിക്കുന്നു. ഇങ്ങനെയൊരു കാര്യം ചെയ്യുമ്പോൾ ഞങ്ങളോട് പറയണ്ടേ എന്നും ചോദിച്ചതിനെ തുടർന്ന് ഞാൻ പുറത്തേക്ക് പോയതാണ് എന്നും അഭിഷേകിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് താൻ ചെയ്തത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അഭിഷേക് ദേവബാലയെ പറ്റി ആലോചിച്ച് എത്രയധികം ടെൻഷൻ ഞാൻ അടിച്ചുവെന്ന് അറിയുമോ എന്ന് ചോദിക്കുകയും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് കൊണ്ട് വീട്ടിലുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ദേവരാജൻ സാർ വരെ വളരെയധികം വിഷമിച്ചാണ് ഇത്രയും സമയം തള്ളി മാറ്റിയത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുവന്നതായി താൻ സമ്മതിക്കുന്നുവെന്നും പക്ഷേ തന്നെ ഇന്ന് സഹായിക്കുന്നതിനായി ഒരു പെൺകുട്ടി വന്നിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. തൻ്റെ താലിമാല പൊട്ടിച്ച് ഓടാൻ ശ്രമിച്ചപ്പോഴാണ് തന്നെ സഹായിക്കുന്നതിനായി അവൾ വന്നത്. അവളുടെ പേര് ഇഷ എന്നുമാണ് എന്ന് ദേവബാല പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. അടുത്ത തവണ അവളെ കാണുമ്പോൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്കെല്ലാം അവളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. വളരെ നല്ലവളായ ഒരു പെൺകുട്ടിയാണ്. ഇതും പറഞ്ഞ് വീട്ടിലേക്ക് കയറി പോകുന്നു. ഇതോടെ ഗായത്രിയോട് ഇഷ നമ്മൾ ഉദ്ദേശിച്ച ഇഷ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ് അഭിഷേക്. എങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം കൈലേഷ് ആകട്ടെ ജയരാമൻ പറഞ്ഞു കൊടുത്തതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതിനായി തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. തനിക്കും ഉപകാരമുള്ള കാര്യമാണ് ജയരാമൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ജയരാമനെ സഹായിച്ചേ പറ്റുകയുള്ളൂ. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നും തീരുമാനിക്കുന്ന കൈലേഷ് ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് റാംമോഹനെ. മാത്രവുമല്ല അഭിഷേകിൻ്റെ അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങൾ തന്ത്രത്തിൽ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് റാംമോഹൻ ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ പിന്നീട് ഒടുവിൽ കൈലാഷ് പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. ഉടൻ തന്നെ ഇതേ തുടർന്ന് ജയരാമനെ കാണണമെന്നും അയാൾ തീരുമാനമെടുക്കുന്നു. ജയരാമനാകട്ടെ അഭിഷേകിൻ്റെ കള്ളക്കളികൾക്കെല്ലാം ഒരു തിരിച്ചടി കൊടുക്കുന്നതിന് പറ്റിയ അവസരമാണ് ദൈവമായി ഇപ്പോൾ തനിക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അവസരം മാക്സിമം ഉപയോഗിച്ച് തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും താൻ മാറ്റുമെന്നും താൻ വീണ്ടും ഒരു കോടീശ്വരനായി മാറാനാണ് പോകുന്നത് എന്നും തുറന്നു പറയുന്നു.
തൻ്റെ കടങ്ങളെല്ലാം ഇനി നിഷ്പ്രയാസം മാറ്റുന്നതിന് തനിക്ക് സാധിക്കും. അതിനുള്ള പിടിവള്ളിയാണ് കിട്ടിയിരിക്കുന്നത്. മാക്സിമം വളരെയധികം തന്ത്രപൂർവം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ ഒരുപാട് ക്യാഷ് തനിക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ബിസിനസ് തന്ത്രങ്ങളുമായി ഇനി മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നും അയാൾ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേസമയം ഇനി ഒരു തവണ കൂടി ഗായത്രിയെ ചെന്ന് കാണണമെന്നും അവളെ ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട് എന്നും തീരുമാനിക്കുന്ന അയാൾ ഇതോടെ അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതോടെ ഗായത്രിയാകെ ഞെട്ടിപ്പോവുകയും ദേവരാജനും അതുപോലെ തന്നെ ദേവബാലയും സത്യങ്ങളെല്ലാം അറിയുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഉടൻ തന്നെ വീടിന് പുറത്തേക്ക് ആക്കുകയാണ് അഭിഷേകിന്റെ അച്ഛനെ. മാത്രവുമല്ല ഇവിടേക്ക് വന്നതിൻ്റെ കാരണം എന്താണ് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ജയരാമൻ പുതിയ നീക്കങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇത് ഗായത്രിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.